തിരുനാൾ മഹോത്സവം നടക്കുന്ന മാഹി സെന്റ് തെരേസ ബസിലിക്ക പൂക്കളാൽ സമൃദ്ധം. മാഹി ബസിലിക്കയുടെ ചരിത്രത്തിലേറെ പ്രാധാന്യമുണ്ട് ഈ പൂക്കൾക്ക്. തിരുനാൾ മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസവും ജനത്തിരക്ക് അനുഭവപ്പെട്ടു.
മാഹി ബസിലിക്കയിൽ തിരുനാൾ ആഘോഷം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുനാൾ വേളയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടെ സമർപ്പിക്കുന്ന പൂക്കൾ. മാതാവിന് അർപ്പിക്കുന്ന പൂക്കൾക്കുമുണ്ടൊരു കഥ പറയാൻ. നമുക്ക് ആ കഥ എന്താണെന്നറിയാം.
മാതാവിനർപ്പിക്കാനുള്ള പൂക്കളുമായാണ് തീർത്ഥാടകർ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലേക്ക് പ്രവേശിക്കുന്നത്. മാഹി ബസിലിക്കയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുണ്ട് ഈ പൂക്കൾക്ക്.
പുഷ്പമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ കാലഘട്ടങ്ങളിൽ പുഷ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മഞ്ഞ ചേമന്തിയായിരുന്നു. അത് മംഗലാപുരം ഭാഗങ്ങളിൽ നിന്ന് അന്ന് കൊങ്ങണീസാണ് കൂടുതൽ ഈ ദേവാലയങ്ങളിൽ വന്നിരുന്ന നേർച്ച കൊണ്ടുവന്നിരുന്നവർ. അപ്പോൾ ആ ഭാഗങ്ങളിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നായിട്ട് വരുന്ന പുഷ്പമാണ് മഞ്ഞ ചേമന്തി. ആ പുഷ്പങ്ങളാണ് ഇന്നും ഈ മയ്യഴിക്കാർ എപ്പോഴും മാഹി പള്ളിക്കകത്തോട്ട് ഒരു ദേവാലയത്തിലേക്ക് പ്രാർത്ഥനയുമായി അർപ്പിച്ച് തൻ്റെ വേദനകളുമായി കടന്നു വരുന്നവർ അമ്മക്ക് സമർപ്പിക്കാനായി കൊണ്ടുവരുന്ന ഫസ്റ്റിലത്തെ കാഴ്ച ഈ പിന്നെ മഞ്ഞ ചേമന്തിയും തിരിയും വാങ്ങിയിട്ടാണ് വരിക, മെഴുകുതിരി.
വിശുദ്ധ അമ്മത്രേസ്യയുടെ അനുഗ്രഹത്തിനായി ആയിരങ്ങളാണ് ദിവസേന ഇവിടേക്ക് എത്തിച്ചേരുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി ദിവസവും രാവിലെയും വൈകിട്ടും ദിവ്യബലി നടക്കുന്നുണ്ട്. പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് പ്രധാന ആഘോഷ ചടങ്ങുകൾ. പതിനാലിന് വൈകിട്ട് നഗരപ്രദക്ഷിണവും പതിനഞ്ചിന് പുലർച്ചെ ശയനപ്രദക്ഷിണവും നടക്കും. തിരുനാൾ മഹോത്സവം ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിൽക്കും.
മാഹിപ്പള്ളിയിൽ തിരുനാളിന് വരുന്നവർ അർപ്പിക്കുന്ന ഓരോ പൂക്കളും ഓരോ പ്രാർത്ഥനകളാണ്. അതുപോലെ തന്നെ ഈ പൂക്കൾ അർപ്പിക്കാൻ വേണ്ടി നിരവധി പേരാണ് ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നതും. നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannurvision.